എറണാകുളം കാഞ്ഞിരമറ്റം KMJ public സ്കൂളിൽ കുട്ടികൾക്കായി പോർട്ടബിൾ പ്ലാനറ്റേറിയവും സ്കൂൾ പാർലമെന്റും സംഘടിപ്പിച്ചു. പ്രപഞ്ചോൽപത്തിയെയും പ്രപഞ്ച രഹസ്യങ്ങളെയും നേരിൽ കണ്ട് മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളിൽ തയ്യാറാക്കിയ പ്ലാനറ്റോറിയം കുട്ടികളിൽ ആവേശമുണർത്തി.
പ്രപഞ്ചത്തെയും ജ്യോതിശാസ്ത്രത്തെയും രാത്രിയാകാശത്തെയും കുറിച്ച് കുട്ടികളെ ബോധവാന്മാരാക്കുന്നതിനായിട്ടായിരുന്നു കാഞ്ഞിരമറ്റത്തെ KMJ സ്കൂളിൽ പ്ലാനറ്റോറിയം ഒരുക്കിയത്. പ്രപഞ്ച സത്യങ്ങളെ കുട്ടികൾ നേരിൽ കണ്ടറിയേണ്ടത് അത്യാവശ്യമാണെന്ന് സ്കൂൾ പ്രിൻസിപ്പാൾ വിവേക് MT പറഞ്ഞു.
ഇത് ആദ്യമായിട്ട് നമ്മൾ KMJ സ്കൂളിലെ പിള്ളേർക്ക് വേണ്ടി സ്പേസിന്റെ ഐഡിയനെ കുറിച്ചും മൊബൈൽ പ്ലാനറ്റോറിയം എങ്ങനെയിരിക്കും, അത് പൂർണ്ണമായ ഒരു യൂണിവേഴ്സിനെ കുറിച്ചുള്ള എല്ലാ വിവരവും കിട്ടുന്ന ഒരു ഷോയാണ് നമ്മൾ സ്കൂളിലത് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ പിള്ളേർക്ക് മനസ്സിലാവും ഇതിൽ നിന്നും എന്താണ് ഒരു റോള്, പ്ലാനറ്റോറിയത്തിന്റെ റോള് എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിൽ എന്താണെന്നുള്ളത് ഈ ഷോയിൽ നിന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ് നമ്മളിതിവിടെ കണ്ടക്ട് ചെയ്യുന്നത്.
ഈ കൊച്ചു ഭൂമിയിലിരുന്ന് പ്രപഞ്ചം നോക്കിക്കണ്ടതിന്റെ ആവേശത്തിലായിരുന്നു KMJയിലെ കുട്ടികൾ. പലർക്കും അതൊരു വിസ്മയമായിരുന്നു. അതവർ ആസ്വദിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
എന്തൊക്കെയാ കണ്ടേ?
പ്ലാനറ്റ്സിനെ കണ്ടു, ഡൈനോസേഴ്സിനെ കണ്ടു, നേരത്തെ ഭൂമി എങ്ങനെ ഉണ്ടായിരുന്നേച്ചിനെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു.
മോന് ഇഷ്ടപ്പെട്ടാ? എന്തൊക്കെയാ കണ്ടേ?
Saturn, planets, dinosaurs, earth.
എല്ലാം കണ്ടു. ആദ്യമായിട്ടാണോ ഇങ്ങനത്തെ കാണുന്നത്?
യെസ്.
അനുഭവിച്ചറിഞ്ഞ അറിവുകൾക്കെന്നും ദൃഢത കൂടുമെന്നും അതിനാലാണ് കുട്ടികൾക്കായി വിദ്യാഭ്യാസാധിഷ്ഠിത പ്രോഗ്രാമുകൾ ഒരുക്കുന്നതെന്നും സ്കൂൾ മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു.
ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിൽ കുട്ടികൾക്ക് വ്യക്തമായ ഒരു അറിവുണ്ടാകാനും അതുപോലെ തന്നെ പ്രായോഗിക തലത്തിൽ അത് മനസ്സിലാക്കുവാനും വേണ്ടിയിട്ടാണ് ഈ സ്പേസ് എക്സിബിഷൻ ഇവിടെ നടത്തിയിട്ടുള്ളത്. ആധുനിക സ്പേസ് ടെക്നോളജിയിലെ എല്ലാ വശങ്ങളും ഇതോടൊപ്പം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഉപഗ്രഹ വിക്ഷേപണവും അതുപോലെ തന്നെ സോളാർ സിസ്റ്റവും പിന്നെ പ്രാചീന ഡിനോസറുകളുടെ ജീവിത രീതികളെല്ലാം അതിലൂടെ കാണുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇന്ന് നടക്കുന്ന സ്കൂൾ പാർലമെൻറ്റ് ഇലക്ഷൻ കുട്ടികൾക്ക് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയുടെ എല്ലാ സൗന്ദര്യങ്ങളും അതുപോലെ തന്നെ നടപടിക്രമങ്ങളും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയും അവരിൽ നേതൃത്വ ഗുണം വളർത്തിയെടുക്കുവാനും സാധിക്കുന്നുണ്ട്.
ജനാധിപത്യത്തെയും തെരഞ്ഞെടുപ്പിനെയും കുറിച്ച് കുട്ടികളെ ബോധവാന്മാരാക്കുവാൻ KMJയിൽ നടന്ന കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സ്കൂൾ പാർലമെന്റും ഏറെ ശ്രദ്ധേയമായിരുന്നു. ക്യൂവിൽ നിരനിന്ന് വോട്ട് ചെയ്ത് തങ്ങളുടെ പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്ന ഈ ജനാധിപത്യ പ്രക്രിയയുടെ സൗന്ദര്യവും കുട്ടികൾ അനുഭവിച്ചറിഞ്ഞു.
KMJ public school Kanjiramattom 2024-2025 അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെൻറ്റ് ഇലക്ഷനാണ് ഇന്നിവിടെ നടത്തിയത്. കുട്ടികളുടെ പഠനത്തോടൊപ്പം തന്നെ സമഗ്രമായ ഒരു വികസനം സ്കൂളിലേക്ക് നടത്തുന്നതിന് കുട്ടികളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അതിനുവേണ്ടി അനുയോജ്യരായ കാൻഡിഡേറ്റ്സിനെ തിരഞ്ഞെടുക്കുകയും ടീച്ചേഴ്സിൻ്റെ നേതൃത്വത്തിൽ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം സജ്ജീകരിക്കുകയും ചെയ്തിരുന്നു. നല്ല രീതിയിൽ തന്നെ ഇലക്ഷൻ്റെ ഇത് മുന്നോട്ട് പോവുകയാണ്.